തലയാട് കഴിഞ്ഞിട്ടോ?
തലയാട് കഴിഞ്ഞ് നമ്മള് കരിയത്തമ്പാറയിലേക്ക് പ്രവേശിക്കുകയാണ്.
നമ്മളിങ്ങനെ കരിയത്തമ്പാറയ്ക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
റോഡ് ഇപ്പൊ ഉഷാറാക്കുകയാണ്. ഇപ്പൊ കുറച്ച് മോശം ഉണ്ടെങ്കിലും ഇപ്പൊ നല്ല കുഴപ്പമില്ലാത്ത റോഡാണ്.
മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ട്.
റോഡ് നന്മയൊക്കെ ഉണ്ട്, പക്ഷേ ഏത് നിമിഷം ഒന്നായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ അടിക്ക് പോകൂട്ടോ. നല്ല പേടിയുള്ള സ്ഥലമാണ്.
റോഡ് കെട്ടിപ്പൊഴിഞ്ഞുണ്ടാക്കുകയാണ്.
നല്ല പേടിയുള്ള സ്ഥലമാണ്. ഇവിടൊക്കെ വെരി ഡേഞ്ചറാണ്. കണ്ടങ്ങള് മല ഒക്കെ ഇടിച്ച് പൊളിച്ച് ഇടിഞ്ഞാടി ആകെ ജഗ പുകയാണ് അല്ലേ?
നമ്മള് ജീവനെ
ജീവനെ പേടി ഇല്ലാത്തവർക്ക് ഇതിൽ പോരാൻ കഴിയുള്ളൂ. ഏത് നിമിഷം ഇതൊക്കെ പാടെ അടിക്ക് പോകും.
എന്താല്ലേ ഇവിടെ ഇടിഞ്ഞു
അപ്പൊ ഇത് അങ്ങനെ നമ്മള്
ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. കുറേ ആൾക്കാർ താഴത്തും പാവപ്പെട്ടവര് ജീവിക്കുന്നുണ്ടല്ലോ.
നമ്മളങ്ങനെ
നല്ല മലയോരാണ്, ഏറ്റവും മുകളിലാണ്.
നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്.
നല്ല കാലാവസ്ഥയാണ്, നല്ല കാലാവസ്ഥ.
നല്ല കോടുണ്ട്. അങ്ങനെ കരിയാത്തുംപാറ എന്ന സ്ഥലത്തേക്ക് ജസ്റ്റ് ഒന്ന് കാണുക, പോരുക.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ.
ഇവിടെ നല്ല കാറ്റുണ്ട്.
ഇതൊരു കരിയത്തം പാറ തന്നെയാണല്ലേ?
അതെ, കരിയത്തന്നെ പാറ തന്നെ.
ഓ, എന്ത് പാറ ഇത്?
മലവെള്ളം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
പാറ ഇടിച്ചിട്ട്.
മലവെള്ളം മണ്ണൊക്കെ കല്ലൊക്കെ.
ആ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, പക്ഷെ അത് മുകളിൽ ഇന്ന വെള്ളച്ചാട്ടം അടിക്കും അവിടെ.
ഇതൊക്കെ നമ്മ അപ്പൊ അങ്ങോട്ടല്ല.
നല്ല മഴയാണ്.
നല്ല മഴ. നമ്മളിങ്ങനെ അതങ്ങനെ അങ്ങനെ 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 പോവാണ്. കരിയത്തം പാറ. നല്ല മഴ ഉണ്ട്.
ഭയങ്കര ഡേഞ്ചറാട്ടോ സ്ഥലം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഇവിടെ പോരണ്ടില്ലേ, ഇതറിയില്ലല്ലോ.
ഡേഞ്ചർ വേണം.
അത് വേണം.
അപ്പൊ രസമുള്ളൂ.
ഇത് നല്ല ഡേഞ്ചറാണ്.
മഴ ഇറങ്ങാൻ പറ്റൂല, മഴ കൊണ്ട്.
ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റില്ല.